ഡോൾ കേക്കിൻ്റെ പാക്കിംഗ് ആണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഏത് സൈസിലുള്ള കേക്കാണോ ഉണ്ടാക്കിയിട്ടുള്ളത് ആ സൈസിലുള്ള രണ്ട് ബോക്സാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ 2 kgയുടെ ഒരു കേക്കാണ് റെഡിയാക്കിയിട്ടുള്ളത്, ഡോൾ കേക്ക്. അപ്പോൾ അതിലേക്ക് 2 kgയുടെ രണ്ട് ബോക്സ് എടുത്തിട്ടുണ്ട്. 12 12-ൻ്റെ ബോക്സാണിത്. അപ്പോൾ ഇത് നമ്മൾ രണ്ടെണ്ണം നമ്മൾ ബേസ് വരുന്ന ആ ഭാഗം ഓവർ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്കാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. രണ്ട് വശത്തുനിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഒരെണ്ണത്തിൻ്റെ മുകൾ ടോപ്പിൽ വരുന്ന ഭാഗം ഒരു സൈഡിലേക്കും മറ്റേതിൻ്റെ ടോപ്പിൽ വരുന്ന ഭാഗം മറുഭാഗത്തേക്കുമായിട്ടാണ് നമ്മൾ ബോക്സ് വെക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് രണ്ടെണ്ണം കൂടെ കൂട്ടി ഫോൾഡ് ചെയ്യുക. എന്നിട്ടൊന്ന് സ്റ്റേപ്പിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മൾ സാധാരണ ബോക്സ് മടക്കുന്ന പോലെ തന്നെ ഇത് ഒന്ന് ഇതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് സ്റ്റേപ്പിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ആക്കുന്ന സമയത്ത് അതിനകത്തുനിന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ട് വശവും ഒന്ന് സ്റ്റേപ്പിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേക്ക് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം ഞാൻ സ്റ്റേപ്പിൾ ചെയ്തിട്ടുണ്ട്. ഇനി മറുഭാഗം സ്റ്റേപ്പിൾ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള കേക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. അതിന് മുൻപായിട്ട് ഞാനിതിൽ ഒരു നൈഫും ഒരു ക്യാൻഡിലും അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നൈഫ് ഒരു ഭാഗത്തും അതുപോലെ ക്യാൻഡിൽ ബോക്സിൻ്റെ മറ്റേ ഭാഗത്തുമാണ് അറ്റാച്ച് ചെയ്യുന്നത്. ക്യാൻഡിൽ വെക്കുമ്പോൾ കുറച്ച് സൈഡിലേക്കായിട്ട് വെക്കുക, അല്ലെങ്കിൽ നല്ല ടോപ്പിലേക്കായിട്ട് വെക്കുക. ഞാനിപ്പോൾ നമ്പർ ക്യാൻഡിലാണ് വെച്ചിട്ടുള്ളത്. ഒരു ബർത്ത്ഡേ കേക്കാണ് ഇത്. അപ്പോൾ അതിന് സെയിം നമ്പറിൽ വരുന്ന ഒരു ക്യാൻഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം താഴേക്കും മുകളിലേക്കും ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം, എന്നാലേ അത് ഊരി പോവാതെ നിൽക്കുകയുള്ളൂ. എന്നിട്ട് കേക്ക് ഇതിലേക്ക് ഇറക്കി വെക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ മടക്കിയിട്ട് ഒന്ന് സ്റ്റേപ്പിൾ ചെയ്യുക. എന്നിട്ട് അതിനകത്തേക്ക് അതിന് മറ്റേ വശം അതിലേക്ക് ഇറക്കി വെച്ചിട്ട് സ്റ്റേപ്പിൾ ചെയ്ത് കൊടുക്കുക. ഇത് ലോക്കാക്കിയിട്ട് സ്റ്റേപ്പിൾ ചെയ്യുക.
ഇനി നമുക്ക് ബോക്സ് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചതുകൊണ്ട് തന്നെ രണ്ട് ഭാഗത്തും നമുക്ക് ഇതിൻ്റെ ബോക്സിൻ്റെ അടപ്പ് വരും. കാരണം നമ്മൾ രണ്ട് ബോക്സ് വെച്ചിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് അടപ്പും രണ്ട് ഭാഗത്തുനിന്നും സെൻറ്ററിലേക്കാക്കിയിട്ട് പിടിക്കുക. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അത് മുകളിലേക്കായിട്ട് എന്നിട്ട് ഇതുപോലെ ഒന്നുകിൽ ഇതുപോലെ സ്റ്റാപ്പിൾ ചെയ്യുക, അതല്ലെങ്കിൽ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കിയിട്ട് മറ്റേ ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ മടക്കിയിട്ട് ഒരു സെല്ലോ ടേപ്പ് മറ്റോ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ സ്റ്റാപ്പിൾ ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ സൈഡ് ഇതുപോലെ പിടിച്ചിട്ട് ഒന്ന് സ്റ്റാപ്പിൾ ചെയ്ത് കൊടുക്കാം, രണ്ട് സൈഡും. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് വരും. നമുക്ക് കേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ കവറായിട്ട് വരില്ല, ചെറിയൊരു ഗ്യാപ്പ് വരും. അപ്പോൾ നിങ്ങളിപ്പോൾ വളരെ അടുത്തേക്കൊക്കെ കൊടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ തന്നെ നമുക്കങ്ങ് കൊടുക്കാം, പെട്ടെന്ന് എത്തുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഇത് കുറച്ച് ദൂരേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഞാനിത് ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ രണ്ട് വശവും റാപ്പ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒരു റൗണ്ട് ഒന്ന് റാപ്പ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ട് വശവും ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഇതിൻ്റെ ഒരു വശം ഇതുപോലെ പുറത്തേക്ക് ഉണ്ടാവും, ബോക്സിൻ്റെ ഒരു ഭാഗം അതൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലിങ് വെച്ചിട്ട് റാപ്പ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഹോൾസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഗിഫ്റ്റൊക്കെ നമ്മൾ റാപ്പ് ചെയ്യുന്ന ഗിഫ്റ്റ് റാപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്ത് കൊടുത്താലും മതി. അതല്ലെങ്കിൽ ഇതാണ് കുറച്ചുകൂടെ എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. എന്നിട്ട് സെല്ലോ ടാപ്പ് വെച്ചിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. റോള് വെച്ചിട്ട് ഒറ്റ റൗണ്ട് ചുറ്റിയെടുക്കുന്നതാണ് എളുപ്പം. ഞാനിപ്പോൾ രണ്ട് വശത്തും വേറെ വേറെ പീസ് വെച്ചിട്ട് ഒട്ടിക്കുന്നതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. എല്ലാ വശത്തേക്കും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ. അതല്ലെങ്കിൽ ഒരു റോള് വെച്ചിട്ട് ഒരൊറ്റ റൗണ്ട് ഒന്ന് റാപ്പ് ചെയ്തിട്ട് എൻഡ് മാത്രം ഒന്ന് സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിൻ്റെ ഒരു വശം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി മറുവശവും നമുക്ക് ഇതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം.
ഇപ്പോൾ രണ്ട് വശവും നമ്മളിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കേക്ക് നമുക്ക് ഡെലിവറിക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ആൻഡ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you for watching.